നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan വീണ്ടും മത്സരിക്കുമെന്ന് സി പി എം നേതാവ് A K Balan. Pinarayi മത്സരിക്കുന്നത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സി പി എമ്മിലെ രണ്ട് ടേം വ്യവസ്ഥ അനിവാര്യ ഘട്ടങ്ങളിൽ മാറ്റുമെന്നും വ്യവസ്ഥകൾ ഇരുമ്പുലക്കയല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകുന്നയാൾ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നും എ കെ ബാലൻ പറഞ്ഞു. അതേസമയം നൂറിലധികം സീറ്റ് നേടുമെന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപനത്തെയും അദ്ദേഹം പരിഹസിച്ചു. യു ഡി എഫിന്റെ നൂറിലധികം സീറ്റെന്ന മോഹം മലർപ്പൊടിക്കാരന്റെ സ്വപ്നമെന്നായിരുന്നു എ കെ ബാലന്റെ പരിഹാസം. അടുത്ത തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഛിന്ന ഭിന്നമാകുമെന്നും അബോർട്ട് ചെയ്യാൻ പോകുന്ന കുഞ്ഞിന്റെ ജാതകം ഇപ്പോൾ തന്നെ നിശ്ചയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും അദ്ദേഹം പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കോൺഗ്രസ് പൂർണ്ണമായും അബോർട്ട് ചെയ്യപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം പിണറായി സർക്കാർ അത്ഭുതങ്ങൾ കാണിച്ച സർക്കാരാണ്. അതുകൊണ്ട് തന്നെ മികച്ച ഭൂരിപക്ഷം നേടി എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും എ കെ ബാലൻ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ ന്യൂനപക്ഷത്തെ അധിക്ഷേപിച്ചിട്ടില്ല എന്നും ലീഗിനെയാണ് അദ്ദേഹം വിമർശിക്കുന്നതെന്നും അതിൽ എന്താണ് തെറ്റെന്നും എ കെ ബാലൻ ചോദിച്ചു. സി പി ഐയും വെള്ളാപ്പള്ളി നടേശനുമായുള്ള തർക്കം അവരുടെ കാര്യമാണെന്നും എ കെ ബാലൻ പറഞ്ഞു. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യത്തിനും എ കെ ബാലൻ മറുപടി നൽകി. സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നായിരുന്നു എ കെ ബാലന്റെ പ്രതികരണം. കേസിലെ പ്രതികൾക്കെതിരെ സി പി എം ശക്തമായ നടപടിയെടുക്കും. വിഷയം എൽ ഡി എഫിനെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. പോറ്റിയെ കണ്ടേ സോണിയെ കണ്ടു എന്ന് പാടാൻ അവർക്ക് നാവെന്താ പൊന്താത്തതെന്നും എ കെ ബാലൻ ചോദിച്ചു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അക്കാര്യത്തെ വ്യക്തമാക്കിയതായിരുന്നുവെന്നും എ കെ ബാലൻ പറഞ്ഞു. എന്റെ ഭാര്യയുടെ പേരും കഴിഞ്ഞ തവണ കേട്ടിരുന്നുവെന്നും എ കെ ബാലൻ പ്രതികരിച്ചു.